ഇന്ന് യോജിപ്പിന്റെ കാലമല്ല, വിയോജിപ്പിന്റെ കാലമാണ്. വിയോജിപ്പുണ്ടാക്കാൻ മിനിറ്റുകൾ, സെക്കൻഡുകൾ മതി. ഒരു അഞ്ച് മിനിറ്റ് നേരത്തെ പ്രസംഗത്ത് കൊണ്ട് ഒരു സമൂഹത്തെയോ ഒരു രാജ്യത്തെയോ ഒരു പാർട്ടിയെയോ ഒക്കെ വിഭജിക്കാൻ കഴിയും. പക്ഷേ ആയിരക്കണക്കിന് മണിക്കൂറുകൾ പ്രസംഗിച്ചാൽ അവരെ യോജിപ്പിക്കാൻ കഴിയുമോ എന്ന് പലപ്പോഴും നമുക്ക് സംശയം തോന്നിയിട്ടുണ്ട്. പക്ഷെ ഇന്ന് എന്തായിരുന്നാലും ഇങ്ങനെ ഒരു യോജിപ്പ് ഇത് വളരെ അത്യന്താപേക്ഷിതമായിരുന്നു. എനിക്ക് തോന്നുന്നില്ല ഇതിനാളെ സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ രണ്ട് വിഭാഗത്തിലെയും പെട്ട നേതാക്കന്മാർക്ക് ഒരു പ്രയാസവും ഉണ്ടായിട്ടുണ്ടാവില്ല. അതിനുവേണ്ടി ഒരു സമയം ചെലവഴിക്കേണ്ടി വന്നിട്ടുണ്ടാവില്ല. കാരണം കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ മനസ്സ് ഇത് എന്നോ യോജിക്കണം, ഒത്തൊരുമിച്ച് നീങ്ങണം, ഒരടിസ്ഥാന പ്രശ്നങ്ങളുമില്ലാതെ എന്തിന് നമ്മൾ വേർതിരിഞ്ഞ് മുന്നോട്ട് പോകുന്നു എന്ന തോന്നൽ എത്രയോ ആളുകളുമായി ഈ വിഷയങ്ങൾ സംസാരിക്കുമ്പോൾ നമുക്ക് തോന്നിയിട്ടുള്ളതാണ്. അത് തന്നെയാണ് യഥാർത്ഥത്തിൽ ഇന്നിവിടെ സംഭവിച്ചിട്ടുള്ളത്. ആരുടെയും പ്രേരണയില്ലാതെ, ആരുടെയും നിർദ്ദേശങ്ങളില്ലാതെ ഇന്നിവിടെ വന്നു ചേർന്നിരിക്കുന്ന പതിനായിരക്കണക്കിന് ആളുകൾ അവരെത്രയോ കാലമായി അവരുടെ മനസ്സിൽ ഈ നൊമ്പരം, ഈ വേദന കൊണ്ടു നടക്കുകയായിരുന്നു. പക്ഷെ ഇന്നതിന് മാറ്റം വരികയാണ്. അതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന നാളുകളിൽ ഇത് ഏറ്റെടുക്കുന്ന ഇതിന്റെ നേതാക്കന്മാരെ സംബന്ധിച്ച് ഭാരിച്ച ഉത്തരവാദിത്തമാണുള്ളത്. അഭിപ്രായ വ്യത്യാസങ്ങൾ പ്രാദേശിക തലങ്ങളിൽ, ഗ്രാമങ്ങളിലേക്ക്, വീടുകളിലേക്ക് ഒക്കെ വ്യാപിച്ചിരുന്ന കാലമാണ്. ബാപ്പയും മകനും കണ്ടാൽ മിണ്ടാത്ത അവസ്ഥ, ഭർത്താവും ഭാര്യയും ആദർശത്തിന്റെ പേരിൽ മിണ്ടാത്ത അവസ്ഥ, അയൽവാസിയും അയൽവാസിയും തമ്മിൽ മിണ്ടാത്ത അവസ്ഥകൾ, ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. അതിന്റെയൊക്കെ ബാക്കി പത്രങ്ങൾ ഇപ്പോഴും കുറച്ചൊക്കെ അവിടെയും ഇവിടെയും ഒക്കെ ഉണ്ടാകും. അതെല്ലാം നല്ല രീതിയിൽ പറഞ്ഞു തീർത്ത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നേതൃത്വം തന്നെ വിചാരിക്കണം. വരാനിരിക്കുന്നത് ഏറ്റെടുക്കുന്ന നേതൃത്വം ഇന്ന് ടി പി അബ്ദുള്ളക്കായ മദനിയും അതുപോലെ തന്നെ ഹുസൈൻ മടവൂരുമൊക്കെ ഈ ദൗത്യം ഇതിന്റെ പുതിയ തലമുറയെ ഏൽപ്പിക്കുകയാണ് യഥാർത്ഥത്തിൽ. പതിനാല് വർഷം മുമ്പ് ഈ വിഭജനം നടക്കുമ്പോൾ ഒരുപക്ഷേ ഹുസൈൻ മടവൂർ ചെറുപ്പക്കാരനാണ്. പതിനാല് വർഷങ്ങൾക്ക് മുമ്പുള്ള ഹുസൈൻ മടവൂരല്ല ഈ വേദിയിലിരിക്കുന്നത്. പതിനാല് വർഷങ്ങൾ കൊണ്ടുണ്ടായ ഒരുപാട് മാറ്റങ്ങൾ മനുഷ്യർക്കുണ്ടായിട്ടുണ്ടാവും. പല മാറ്റങ്ങളും വന്നിട്ടുണ്ടാവും ചിന്തകളിൽ, പ്രവൃത്തികളിൽ. അപ്പൊ ഇനി ഇത് ഏറ്റെടുക്കുന്ന അടുത്ത തലമുറ, അവരെ സംബന്ധിച്ച് ഭാരിച്ച ഉത്തരവാദിത്തം തന്നെയാണ്. ഈ സമൂഹത്തെ നന്മയിൽ, തൗഹീദിൽ ഉറപ്പിച്ചു നിർത്തി ഈ നാടിനും രാജ്യത്തിനും സമൂഹത്തിനുമൊക്കെ ഗുണകരമാകുന്ന നല്ല മുസൽമാനും നല്ല ഇന്ത്യൻ പൗരന്മാരുമായി വളർത്തേണ്ട ഭാരിച്ച ഉത്തരവാദിത്തമാണ് ഈ നേതൃത്വം ഏറ്റെടുക്കുന്നത്. അതുകൊണ്ട് അവരിൽ